കേരളത്തിലെ രാഷ്ട്രീയ ചതിക്കുഴികളാണ് അന്തരിച്ച ഉമ്മൻചാണ്ടിയും കെ എം മാണിയും അവരവരുടെ ആത്മകഥകളിൽ പറഞ്ഞത്. ഈ രണ്ടുപേരും രമേശ് ചെന്നിത്തലയിൽ നിന്നും അവർക്കുണ്ടായ തിക്ത അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. എല്ലാം പറഞ്ഞിട്ടില്ലെങ്കിലും അവരുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തിയ ചില കൊച്ചു സംഭവങ്ങളാണ് അവർ കുറിച്ചിട്ടുള്ളത്. ഇവരുടെ രണ്ടുപേരുടെയും ആത്മകഥകൾ ഒരുപോലെ ചെന്നിത്തലയെ പരാമർശിക്കണമെങ്കിൽ ചെന്നിത്തല എത്ര നല്ലവനായിരിക്കും. അപ്പോൾ കെ കരുണാകരൻ ആത്മകഥ എഴുതിയിരുന്നെങ്കിലോ ആ കഥയിൽ ചെന്നിത്തലയുടെ വേഷം എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണമെന്ന ആവശ്യത്തെ അനുകൂലിക്കാത്തതിനാലാണ് ബാർക്കോഴ കേസ് അദ്ദേഹം തനിക്കെതിരെ ആയുധമാക്കിയതുൾപ്പെടെയുള്ള വിവാദങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് കെ എം മാണിയുടെ ആത്മകഥയിൽ. രമേശിനെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് സമീപിച്ച ഒരു കോൺഗ്രസ് നേതാവിൻ്റെ വാക്കുകൾക്ക് താൻ വലിയ വില കൽപ്പിച്ചില്ല. അതാകാം ബാർക്കോഴ കേസിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് രൂപപ്പെടുത്തിയതെന്നാണ് ആത്മകഥയിൽ മാണി ചൂണ്ടിക്കാണിച്ചത്. ഇത്തിരി വെള്ളം കുടിക്കട്ടെ, ഒരു പാഠം പഠിക്കട്ടെ എന്ന് രമേശ് കരുതിയെന്നാണ് തൻ്റെ അനുമാനം. ആരോപണം ഉന്നയിക്കപ്പെട്ട് രണ്ട് ദിവസത്തിനകം കാത്തിരുന്നത് പോലെയുള്ള വേഗത്തിലായിരുന്നു വിജിലൻസിൻ്റെ ത്വരിതാന്വേഷണം. ആരോപണമുയരുമ്പോൾ വിജിലൻസിൻ്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി രമേശ് ചെന്നിത്തല സംസ്ഥാനത്തുണ്ടായിരുന്നില്ല. മടങ്ങിയെത്തിയ ഉടൻ അടിയന്തര കാര്യമെന്ന പോലെ ത്വരിതാന്വേഷണം പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ആ നടപടി തന്നെ ഒരുപാട് വേദനിപ്പിച്ചു. ബാർക്കോഴ ആരോപണം ഉന്നയിച്ച വ്യക്തിക്ക് കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. പ്രതികാര ബുദ്ധിയോടെയാണ് ബാർ ഉടമ തനിക്കെതിരെ തിരിഞ്ഞത്. അതിന് ചില കോൺഗ്രസ് നേതാക്കളുടെ പിൻബലമുണ്ടായിരുന്നു. യു ഡി എഫിൻ്റെ ശില്പികളിൽ ഒരാളായ തനിക്ക് അവിടെ നിന്ന് കിട്ടേണ്ട പിന്തുണ കിട്ടിയില്ല. ഐക്യമുന്നണിയുടെ ഒരു നേതാവിനെ വട്ടമിട്ട് ആക്രമിച്ചയാളുടെ മകളുടെ കല്യാണ ആഘോഷത്തിൽ പങ്കെടുക്കാൻ പോയ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും പിന്നീട് അയാളുടെ വീട്ടിലെ വിവാഹ നടത്തിപ്പുകാരായി മാറി. മന്ത്രിസഭയിലെ സഹപ്രവർത്തകനെ വേട്ടയാടുന്ന വൈരിയുടെ വീട്ടിൽ പോയ സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റ് പലരെയും പോലെ ബാറുടമകളും രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാറുണ്ട്. അനധികൃതമായോ അവിഹിതമായോ എന്തെങ്കിലും ആനുകൂല്യം ചെയ്തു കൊടുക്കുകയോ പ്രതിഫലം കൈപ്പറ്റുകയോ ചെയ്താലേ അഴിമതിയാകൂ. അങ്ങനെ താൻ ചെയ്തിട്ടില്ലെന്നും ആത്മകഥയിൽ കെ എം മാണി പറയുന്നു. എന്തായാലും രമേശ് ചെന്നിത്തല യുവതലമുറയ്ക്കൊരു മാതൃകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഗവേഷണം നടത്തുന്ന അല്ലെങ്കിൽ നടത്താൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പഠന വിധേയമാക്കണം.